ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോണെന്നറിയാവോ? ഇതേ ഒരു രസം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇത് കണ്ടോ, പുണർപ്പുളി എന്ന് പറയും. ഈ പുളി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് പുണർപ്പുളി, ഉണങ്ങി വെച്ചേക്കുന്നതാണ് ഈ പുളി. ഈ പുളി വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ റെഡ് കളറായിട്ട് വരും.
ഉം.
അപ്പോൾ ഇതും കൊണ്ടൊന്ന് രസം ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കിയാലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്.
ഇത് ഉണങ്ങി വെച്ചത്
ഇത് ഉണങ്ങി വെച്ച പുളിയാണ്. ഈ പുളി ഞങ്ങൾ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ഇട്ട് വെച്ചത്.
തലേ ദിവസം വെള്ളത്തിലിടും.
അങ്ങനെയാണേലും മതി. നമുക്ക് ഇതും കൊണ്ടൊന്ന് രസം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മൾ രസം വെക്കാൻ പോവാണേ. രസത്തിനാവശ്യമായ എണ്ണ ഒഴിച്ച് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. എൻ്റേതായ സ്റ്റൈലിലുള്ള രസം കേട്ടോ ഇത്. ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇച്ചിരി ഇഞ്ചി ഇട്ട് കൊടുക്കാം, ഇച്ചിരി കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിനെ ഒന്ന് മൂപ്പിക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിന് രണ്ട് പച്ചമുളകും ഒരു ഇത്തിരി ഉള്ളിയും കൂടെ,
കറിവേപ്പില.
കറിവേപ്പില ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നു. ഇത് ശരിക്കും മൂക്കണം ഇനി. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി തക്കാളി ഒന്നായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കാം, കൂടിയില്ല പിന്നെ ഇടാം. തക്കാളിക്ക് ഒരു ഇത്തിരി, ഒരു തുള്ളി, ഒരു നുള്ളെന്നൊക്കെ പറയുന്ന ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി മതി. ഒരു നുള്ളു മുളക് പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് തക്കാളിക്കൊക്കെ ഒരിത് കുത്തു വന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം തക്കാളി എല്ലാമായിട്ട് വേണ്ടിയിട്ട് നമ്മൾ ആ പുളിവെള്ളം അരിച്ചൊഴിക്കാൻ പോവുകയാണേ.
പുണർപ്പുളി വെള്ളം.
പുണർപ്പുളി വെള്ളം അരിച്ചൊഴിക്കാൻ പോവുക. അതിന് പുളി ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടി ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കാതെ, തിളപ്പിച്ചാറിയ വെള്ളമാണ്. തിളപ്പിച്ചിട്ടാറിയ വെള്ളം ഇച്ചിരി കൂട്ടി കൊടുക്കുക. എന്ന് വെച്ചാൽ പുളി ഒരുപാടായി നിൽക്കരുത്. അതിന് വേണ്ടിയിട്ട് ഇപ്പം കണക്കായി. അപ്പം ഉപ്പൊക്കെ ഉപ്പും പുളിയും എല്ലാം കണക്കായി. അടിപൊളി രസമായി വരുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പുണർപ്പുളി രസം കണ്ടോ, ഈ രസത്തിലേക്ക് നമ്മൾ ഒരിത്തിരി കായപ്പൊടി ചേർക്കുവാണേ. ഇനി ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ താരം മല്ലിച്ചപ്പ്, ഇതാണ് രസത്തിൻ്റെ താരം. ഇതാണ് നമ്മുടെ താരം മല്ലിച്ചപ്പ്. ഇവനെ ഇട്ടില്ലെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല മല്ലിച്ചപ്പില്ലെങ്കിൽ. മല്ലിച്ചപ്പും കായവും മെയിൻ ആൾക്കാരാണ് രസത്തിൻ്റെ. ഇതൊന്ന് ഒന്നൊരിച്ചിരി ഒന്ന് വാടിയാൽ മതി ഈ മല്ലിച്ചപ്പ്. കഴിയുമ്പോഴത്തേനും നമ്മളെ കണ്ടോ പുണർപ്പുളി രസം കണ്ടോ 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 നല്ല അടിപൊളി കളറല്ലേ അല്ലേ?
ഉം.
എങ്ങനെയുണ്ട് കാണാൻ?
കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്.
അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇത് പുണർപ്പുളിയുടെ. മറ്റേ നമ്മൾ വാളംപുളിക്കല്ലേ സാധാരണ രസം ഉണ്ടാക്കുന്നേ.
ഉം.
ഈ പുളിയുടെ സ്ഥാനത്ത് എല്ലാവരും രസം ഉണ്ടാക്കുന്ന വാളംപുളി ഉപയോഗിച്ചാണ്. ഈ വാളംപുളിക്ക് പകരമാണ് നമ്മളിത് പുണർപ്പുളി ഇട്ടത്. അപ്പോൾ അത് കളറ് പോയി നല്ല രസമാണ്. രസം നല്ല രസം നല്ല രസം തന്നെ. അതിൽ കൂടിയ വാക്കുകളില്ലല്ലോ രസത്തിന്. Super super super. അങ്ങനെ നമ്മുടെ പുണർപ്പുളിയുടെ രസം ഇവിടെ പൂർണ്ണമായി ഫിനിഷായിട്ട് കിട്ടിയിരിക്കുന്നു. നല്ല അടിപൊളി രസമല്ലേ? കാണാൻ രസമില്ലേ? ഭംഗിയില്ലേ?
ഉണ്ട്.
ആ, അപ്പം ടേസ്റ്റ് ചെയ്തപ്പോ നോക്കിയാൽ ഇതിങ്ങനെ കുടിക്കാനും ചോറിന്റെ കൂട്ടത്തിൽ ഒഴിച്ച് തിന്നാനും എല്ലാം അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രസം ഇഷ്ടമായെങ്കിൽ, ഇനി ഈ പുണർപ്പുളി ഉള്ളവരൊക്കെ ഇങ്ങനെ കിട്ടുന്നവരോ അല്ലെങ്കിൽ പുണർപ്പുളി ഉള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കേ. പിന്നെ ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. പിന്നെ ഇനി ഇങ്ങനത്തെ ഒരു വേറെ വെറൈറ്റി ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.